വാഗമൺ വില്ലേജിലെ ഉളുപ്പൂണിയിൽ ഉടമസ്ഥാവകാശമില്ലാത്ത ഭൂമിയിൽ വനം വകുപ്പ് ജണ്ട സ്ഥാപിക്കുന്നതായി പരാതി. തിങ്കളാഴ്ച ഒരു ജണ്ട സ്ഥാപിക്കുകയും രണ്ടെണ്ണത്തിന് കുഴിയെടുക്കുകയും ചെയ്തു. വിവരമറിഞ്ഞ് നാട്ടുകാർ സംഘടിച്ച് പ്രതിഷേധിച്ചതോടെ ഉദ്യോഗസ്ഥർ ശ്രമമുപേക്ഷിച്ച് മടങ്ങി.
50 വർഷത്തിലധികമായി 80ഓളം കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ഇതിൽ 20ഓളം കർഷകർക്ക് പട്ടയവുമുണ്ട്. ബാക്കിയുള്ളവർ പട്ടയത്തിന് അപേക്ഷ നൽകിയിട്ടുമുണ്ട്. നടപടികൾ അവസാന ഘട്ടത്തിലായപ്പോൾ വനം വകുപ്പിന്റെ എതിർപ്പുണ്ടെന്ന് പറഞ്ഞ് റവന്യൂ വകുപ്പ് പട്ടയ നടപടി നിർത്തിവച്ചിരിക്കുകയാണ്. പട്ടയമുള്ളതും അല്ലാത്തതുമായ കർഷകരുടെ ഇത്തരം ഭൂമി കയ്യേറിയാണ് വനം വകുപ്പ് ജണ്ട സ്ഥാപിക്കാൻ തുടങ്ങിയത്. ഒരാൾക്കെങ്കിലും അവിടെ പട്ടയമുണ്ടെങ്കിൽ വനം വകുപ്പിന് അധികാരമില്ലാത്ത ഭൂമിയാണെന്ന് പീരുമേട് തഹസിൽദാർ പറഞ്ഞു. ജോയിന്റ് വെരിഫിക്കേഷൻ നടത്തിയാലേ സ്ഥിരീകരിക്കാനാകൂ എന്നും അദ്ദേഹം പറഞ്ഞു. BTR പ്രകാരം റവന്യൂ ഭൂമിയാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇത് അവരുടെ ഭൂമിയാന്ന് പറഞ്ഞുകൊണ്ട് ഇത് കുറേ ഏക്കർ കണക്കിന് സ്ഥലം വിട്ടുകൊടുത്തുകൊണ്ട് വേറെ ഒരിടത്തും ഇപ്പോൾ ജണ്ട ഇടാനാണെങ്കിൽ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ അവിടെ വേറെ ഉണ്ട്. പക്ഷേ ഈ സ്ഥലത്ത് കൃത്യമായിട്ട് കൊണ്ട് ജണ്ട ഇട്ടേക്കും. അതുപോലെ തന്നെ അതിന്റെ താഴോട്ട് ജണ്ട കിടപ്പുണ്ട്. ആ ജണ്ട കിടക്കുന്ന ഒന്നെങ്കിൽ ഇപ്പുറ സൈഡ് ഈ പറഞ്ഞ പോലെ KLDM ബോർഡിന്റെ സ്ഥലമായിരിക്കണം, ഇപ്പുറ സ്ഥലം ഈ അപ്പുറ സ്ഥലം ഈ പറഞ്ഞ പോലെ ആളുകളുടെ സ്ഥലമായിരിക്കണം. പക്ഷേ അതിന്റെ നടുക്ക് ജണ്ട കിടപ്പുണ്ട്. ആ ജണ്ട കുറേ എണ്ണം പൊളിച്ച് മാറ്റിയിട്ടുമുണ്ട്. എന്നിട്ട് ഈ ഭൂമിയുടെ അറ്റത്ത് കൊണ്ടുപോയിട്ട്, ഈ ഏക്കർ കണക്കിന് കയ്യേറിയ ഭൂമിയുടെ അറ്റത്ത് കൊണ്ടുപോയിട്ട് ഈ ജണ്ട ഇട്ട് കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ട്. അപ്പോൾ ഏറ്റവും ഇതുമായിട്ട്
വനം വകുപ്പ് കൈവശം വെച്ചിരിക്കുന്ന ക്യാമ്പ് ഷെഡ് ഇപ്പോഴും പഞ്ചായത്ത് രേഖയിൽ KLD and MM ബോർഡിന്റെ പേരിലാണ്. 2 മാസം മുമ്പും ജണ്ടയിടാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയിരുന്നു. അന്ന് എതിർത്ത നാട്ടുകാർക്കെതിരെ ഉദ്യോഗസ്ഥർ പരാതി നൽകി. എന്നാൽ ഭൂമി സംബന്ധിച്ച രേഖ നൽകാൻ വനം വകുപ്പിന് കഴിയാത്തതിനാൽ പോലീസ് കേസെടുത്തില്ല. തിങ്കളാഴ്ച ഭൂമി കയ്യേറി ജണ്ട സ്ഥാപിച്ചതിന് ഉദ്യോഗസ്ഥർക്കെതിരെ കളക്ടർ, MLA, Vagamon police എന്നിവർക്ക് നാട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട്. News bureau, Vagamon.